ഞാൻ ഇന്ന് രാവിലെ ന്യൂഡൽഹി സ്റ്റേഷനിലെത്തി. പകൽ അല്പം ജോലികൾ മാർക്കറ്റിൽ ചെയ്യാനുണ്ടായിരുന്നു. അതെല്ലാം ചെയ്ത ശേഷം അന്വേഷിച്ചപ്പോഴാണ് നാളത്തേക്ക് റിസർവ് ചെയ്തിരിക്കുന്ന വണ്ടി ക്യാൻസൽ ചെയ്ത വിവരം അറിയുന്നത്. കൂടാതെ നാളെയും മറ്റന്നാളും കഴിഞ്ഞ ദിവസങ്ങളിലും എല്ലാം ഈ വണ്ടികൾ, അങ്ങോട്ട് പോകുന്ന വണ്ടികൾ, അതായത് പ്ര പ്രയാഗ്രാജിലേക്ക് പോകുന്ന വണ്ടികളെല്ലാം ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. പോകുന്ന വണ്ടികളൊന്നും തിരികെ എത്തിയിട്ടില്ല. എല്ലാം എട്ടും പത്തും മണിക്കൂറുകൾ വൈകിയാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ആ കാരണത്താൽ പല വണ്ടികളും റദ്ദ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ റിസർവ് ചെയ്തിരുന്ന ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത ശേഷം മറ്റൊരു മാർഗത്തിൽ കൂടി ഇനി എങ്ങനെങ്കിലും പ്രയാഗ്രാജിലെത്തുവാൻ ആയിട്ട് ശ്രമിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഡൽഹിയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു മറ്റൊരു സ്റ്റേഷനിലാണ്, റെയിൽവേ സ്റ്റേഷനിലാണ് നിൽക്കുന്നത്. ആനന്ദ് വിഹാർ എന്നാണ് ഈ സ്റ്റേഷൻ, ഈ കാണുന്ന സ്റ്റേഷൻ്റെ പേര്. ഇവിടെ നിന്നും രാത്രി കാൺപൂരിലേക്ക് ഒരു ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. അതിൽ കാൺപൂരിൽ ഇറങ്ങിയ ശേഷം അവിടെ നിന്ന് മൂന്ന് മണിക്കൂർ വീണ്ടും യാത്ര ചെയ്ത് വേണം പ്രയാഗ്രാജിൽ എത്തുവാൻ. കാൺപൂരിലെത്തിയ ശേഷം മാത്രമേ അടുത്ത വണ്ടി എപ്പോഴും, പ്രയാഗ്രാജിലേക്കുള്ള വണ്ടി എപ്പോഴും കിട്ടും എന്നുള്ളത് അറിയുവാൻ സാധിക്കുകയുള്ളൂ. ഇതാണ് ഇതുവരെയുള്ള വിവരങ്ങൾ.